സർക്കാർ ജീവനക്കാരുടെ ശമ്പളം ചരിത്രത്തിലാദ്യമായി മുടങ്ങിയതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പതനവും തുടങ്ങിയിരിക്കുന്നു. ജീവനക്കാർ ശമ്പളം കിട്ടാതെ കഷ്ടപ്പെടുമ്പോൾ അവരെ പറ്റിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശമ്പളം വാങ്ങിയതാണ് ഏറെ പ്രാധാന്യത്തോടെ കേരളം കാണുന്നത്. ഖജനാവിൽ പണമില്ലാത്തതിനാൽ രണ്ടാം ദിവസവും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാനായില്ല ഇന്നലെ. ഇതോടെ ആദ്യ 2 ദിവസങ്ങളിലായി ശമ്പളം മുടങ്ങിയ സർക്കാർ ജീവനക്കാരുടെ എണ്ണം 3.5 ലക്ഷത്തോളമായിരിക്കുന്നു. ഇന്നലെ അധ്യാപകർക്കും ആരോഗ്യവകുപ്പ് ജീവനക്കാർക്കുമാണ് ശമ്പളം നൽകേണ്ടിയിരുന്നത്. ഈ രണ്ട് വിഭാഗങ്ങളിലുമായി 2.5 ലക്ഷത്തോളം ജീവനക്കാരാണ് ഉള്ളത്. ആദ്യ ദിവസം 1 ലക്ഷത്തോളം ജീവനക്കാർക്കും ശമ്പളം കിട്ടിയില്ല. എന്നാൽ മുഖ്യന്റെ പരിപാടിയാണ് കേരളത്തെ ഞെട്ടിച്ചത്. മാർച്ച് മാസം 3-ാം തീയതിയായിട്ടും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം എത്തിയത് ചെറിയൊരു വിഭാഗം ജീവനക്കാർക്ക് മാത്രമാണെന്ന് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ട്രഷറി സേവിംഗ് ബാങ്ക് അക്കൗണ്ട് വഴി ശമ്പളമെത്തുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കമുള്ളവർ ആ ശമ്പളം വാങ്ങി പോക്കറ്റിലിട്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നത്. ഭൂരിപക്ഷം വരുന്ന സർക്കാർ ജീവനക്കാർക്കും എംപ്ലോയീസ് ട്രഷറി സേവിംഗ് ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ് ശമ്പളം എത്തുന്നത് എന്നിരിക്കെ ഈ അക്കൗണ്ട് മരവിപ്പിച്ചതോടെയാണ് ജീവനക്കാർ ശമ്പളമില്ലാതെ പെരുവഴിയിലായത്. അതിനിടയിലാണ് ട്രഷറി സേവിംഗ് ബാങ്ക് അക്കൗണ്ട് വഴി പണം പിൻവലിക്കുന്നതിന് തടസ്സമില്ല എന്നുള്ളതുകൊണ്ട് മുഖ്യമന്ത്രി ശമ്പളം വാങ്ങിയിരിക്കുന്നത്. ശമ്പള വിതരണം ചെയ്തത് എന്ന് വരുത്താനായി ജീവനക്കാരുടെ ETSB അക്കൗണ്ടിൽ പണം ശമ്പളം നിക്ഷേപിച്ചുവെങ്കിലും ഇതിൽ നിന്ന് പിൻവലിക്കാനോ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാനോ കഴിയാത്ത തരത്തിൽ അക്കൗണ്ട് സർക്കാർ മരവിപ്പിച്ചിരിക്കുകയാണ്. ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് സർവീസ് സംഘടനകളുടെ കൂട്ടായ്മയായ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിലിൻ്റെ സമരം തുടങ്ങിക്കഴിഞ്ഞു. ശമ്പളം ലഭിക്കാത്തത് ട്രഷറിയിൽ നിന്ന് ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം കൈമാറുന്നതിലെ സാങ്കേതിക തടസ്സമാണെന്ന് വരുത്തി തീർക്കാൻ ധനമന്ത്രിയടക്കം വാദിക്കുന്നുണ്ടെങ്കിലും എന്ത് തടസ്സമാണെന്ന ചോദ്യത്തിന് ഇവർക്കാർക്കും മറുപടിയില്ല. 1.25 ലക്ഷം പെൻഷൻകാരുടെ പണം ഇന്നലെ ട്രഷറിയിൽ നിന്ന് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റുന്നതിന് ഒരു തടസ്സവും നേരിട്ടിരുന്നില്ല. ജീവനക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് നാളെ പണമെത്തിക്കാൻ കഴിയുമെന്നാണ് ട്രഷറി അധികൃതരുടെ പ്രതീക്ഷ. എങ്കിലും അത് നടക്കാനും സാധ്യതയില്ല. കാരണം നാളെയോടുകൂടി ശമ്പളം നൽകാനുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണം ഏകദേശം 5,25,000-ത്തിലേക്ക് എത്തുകയാണ്. എന്നാൽ നാളെ ഒറ്റ ദിവസം കൊണ്ടത് കൊടുത്തു തീർക്കാൻ ഒരു ജീവനക്കാർക്കും ശമ്പളം നൽകാൻ കഴിയില്ല എന്നുറപ്പായതോടെ ആ സ്ഥിതി സ്ഫോടനാത്മകമാകും. അങ്ങനെ ചരിത്രത്തിലാദ്യമായി പണിയെടുത്തതിന്റെ കൂലി നൽകാതെ കേരളത്തിലെ ഉദ്യോഗസ്ഥർക്ക് എട്ടിന്റെ പണി നൽകിയ പിണറായി വിജയൻ തന്റെ ശമ്പളം ഒരു രൂപ കുറയാതെ കൈപ്പറ്റുകയും ചെയ്തതോടെ കേരളത്തിന്റെ സ്ഥിതി സ്ഫോടനാത്മകം തന്നെയാണ്.